ഹലോ ഗൈസ്, J four ടെക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് നിങ്ങൾ തമ്മിൽ കണ്ടു കാണും. നമ്മൾ യൂട്യൂബിൽ ചെയ്യാൻ പാടില്ലാത്ത അഞ്ച് കാര്യങ്ങൾ. ഈ കാര്യങ്ങൾ നമ്മൾ അഞ്ചെണ്ണം ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ നല്ല ഗ്രോ ആയി വരുന്ന ചാനലാണെങ്കിൽ തന്നെ ഡൗൺ ആയി പോകാൻ സാധ്യതയുണ്ട്. യൂട്യൂബിൻ്റെ റെക്കമെൻഡേഷനൊക്കെ കുറഞ്ഞ് സി ടി ആർ ഒക്കെ കുറഞ്ഞ് നമ്മുടെ ചാനൽ തീരെ ഡൗൺ ആയി പോകും. പിന്നെ അത് കയറി വരണമെന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ ഒരുപാട് കഷ്ടപ്പെടേണ്ടി വരും. എല്ലാവരും യൂട്യൂബിലോട്ട് വരുന്നത് പരമാവധി നമ്മുടെ യൂട്യൂബ് ഗ്രോ ആയി നമുക്ക് അതിൻ്റെ നിന്ന് മണി ഏൺ ചെയ്ത് നമ്മുടെ കാര്യങ്ങളൊക്കെ ഓക്കെ ഓക്കെ ആക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ കൂടുതലായിട്ട് നമ്മൾ ചെയ്യുന്ന വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെ സാധാരണക്കാരായ ജനങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. സാധാരണക്കാരായ ഇംഗ്ലീഷൊന്നും വലുതായിട്ടൊന്നും അറിഞ്ഞുകൂടെങ്കിലും അവർ യൂട്യൂബിൽ പൈസ ഉണ്ടാക്കണമെന്ന് വിചാരിച്ച് നമ്മുടെ വീഡിയോസ് ചെയ്യണമെന്ന് വിചാരിച്ചിട്ട് വരുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അവർക്ക് വേണ്ടിയിട്ടാണ് നമ്മുടെ വീഡിയോസ് കൂടുതലായിട്ട് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ മറ്റുള്ള ടെക്കിലെ ടെക് ചാനൽ ചെയ്യുന്ന ആൾക്കാർ ചെയ്യുന്ന പോലെ കൂടുതലായിട്ട് ഇംഗ്ലീഷ് എന്ന് പറയാണ്ട് സി ടി ആർ പ്രൊമോഷൻ മറ്റേത് മറ്റേത് അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും പറയാതെ, അതായത് ഇംഗ്ലീഷ് പരമായിട്ടുള്ള കാര്യങ്ങളൊന്നും അധികം പറയാതെ മലയാളത്തിൽ തന്നെ കാര്യങ്ങൾ പറഞ്ഞ് അതിൻ്റേതായ രീതിയിൽ മനസ്സിലാക്കി തരുന്നതിൻ്റെ കാര്യം തന്നെ അത് അത് തന്നെയാണ്. അതായത് സാധാരണക്കാരെ ആൾക്കാർ കൂടുതലായിട്ട് നമ്മുടെ ചാനൽ കാണുന്നതുകൊണ്ടാണ്. അപ്പോൾ നിങ്ങൾ തമ്മിൽ കണ്ടു കാണും കാര്യം എന്താണെന്ന്. അഞ്ച് കാര്യങ്ങൾ ചെയ്യാൻ പാടില്ലാത്തതുണ്ട്. അതായത് ഞാനത് ഒരുപാട് ഇങ്ങനെ ഗൂഗിൾ സെർച്ച് ചെയ്തിട്ടും അതായത് യൂട്യൂബിലെ വീഡിയോസ് കണ്ടിട്ടും ഒക്കെ നമ്മുടെ അനുഭവത്തിൽ നിന്ന് കൂടെ ഒക്കെ മനസ്സിലാക്കിയ കാര്യങ്ങളാണ് ഞാൻ ഓരോ ദിവസവും ഓരോ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ കാര്യങ്ങൾ ഉറപ്പായിട്ടും നൂറ് ശതമാനം നിങ്ങൾക്ക് ഈ കാര്യങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ നിങ്ങളുടെ ചാനൽ ഗ്രോ ആവുന്ന കാര്യത്തിൽ സംശയമില്ല. അപ്പം വീഡിയോ മൊത്തമായിട്ട് കാണാൻ ശ്രമിക്കണം. സ്കിപ്പ് ചെയ്ത് പോകരുത്. സ്കിപ്പ് ചെയ്ത് പോയി കഴിഞ്ഞാൽ അതിനകത്തൊരു പോയിന്റ് വിട്ടു പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാര്യം ഉണ്ടാവില്ല. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ആദ്യത്തെ കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെല്ലാവരും ചെയ്യുന്നൊരു കാര്യമാണ് നമ്മുടെ വീഡിയോ. നമ്മൾ എല്ലാവരും വീഡിയോ അപ്ലോഡ് ചെയ്യും. അപ്ലോഡ് ചെയ്ത ശേഷം നമ്മുടെ വീഡിയോ പബ്ലിക്കാക്കി വൈറലായതിനു ശേഷം നമ്മളത് ചേഞ്ച് ചെയ്യാൻ പോകരുത്. അതാണ് ആദ്യത്തെ കാര്യം. അതായത് നമ്മുടെ വീഡിയോ നമ്മൾ പബ്ലിക്കാക്കി നമ്മുടെ വീഡിയോ അത്യാവശ്യം റീച്ചായി റീച്ചായ വീഡിയോ ഒരിക്കലും നമ്മൾ എഡിറ്റ് ചെയ്ത് അതിൻ്റെ തമ്പനയിലോ ക്യാപ്ഷനോ ഒന്നും മാറ്റാൻ പാടില്ല. ചിലരൊക്കെ ചെയ്യുന്ന കാര്യമാണ്. കാരണം വെച്ചാൽ നമ്മുടെ ഒരു വീഡിയോ വൺ മില്യൺ ആയെന്ന് കൂട്ടിക്കോ. അപ്പോൾ വൺ മില്യൺ ആയതിനു ശേഷം നിങ്ങൾ പരമാവധി നിങ്ങൾ കാണാം, നിങ്ങൾ തമ്മിൽ കാണാം, കുറേ പേരുടെയൊക്കെ തമ്മിൽ കാണാം, one million views fifty days എന്നൊക്കെ പറഞ്ഞിട്ട് കാണാം. അപ്പോൾ അതെന്താണ് വൺ മില്യൺ വ്യൂസ് ആയിട്ട് ഫിഫ്റ്റി ഡേയ്സിന് മുമ്പിൽ ആയി എന്നുള്ളത് തമ്പനയിൽ നമ്മൾ അതിന് ശേഷം വെക്കുന്നതാണ്. അതായത് ഈ വൺ മില്യൺ ആയതിനു ശേഷമാണ് എഡിറ്റ് ചെയ്തിട്ട് അങ്ങനെ തമ്പന ഉണ്ടാക്കിയിട്ട് പിന്നെ അതിനകത്ത് കയറ്റുന്നത്. അപ്പം അങ്ങനെയൊന്നും ഒരിക്കലും ചെയ്യാൻ പാടില്ല. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പിന്നെ ക്യാപ്ഷൻ ഈ നമ്മൾ വീഡിയോ റീച്ചായി ഏകദേശം ഒരു വൺ ലാക്ക് ടു ലാക്ക് ഒക്കെ റീച്ചായി ആൾക്കാർക്കൊന്ന് ഒരു സാധാരണ യൂട്യൂബിൽ തുടക്കക്കാർക്കൊക്കെ ഒരു വൺ ലാക്ക് ആവുന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര ഒരു സന്തോഷമുള്ള കാര്യമാണ്. അപ്പോൾ അവർ പെട്ടെന്ന് അതിൻ്റെ തമ്പനയിലൊക്കെ എഡിറ്റ് ചെയ്ത് വൺ ലാക്ക് വ്യൂവേഴ്സ് എന്ന് പറഞ്ഞിട്ട് അങ്ങനെ കാണിക്കും. അപ്പോൾ പിന്നെ ക്യാപ്ഷനൊക്കെ മാറ്റി നമുക്ക് വീഡിയോയ്ക്ക് കുറച്ചും കൂടെ നല്ല ക്യാപ്ഷൻ ആയിക്കൂടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറച്ചും കൂടെ റീച്ച് ആവുമെന്ന് വെച്ചിട്ട് മാറ്റി ഹാഷ്ടാഗൊക്കെ മാറ്റിയിടുന്ന പരിപാടിയാണ്. പക്ഷേ ഒരിക്കലും നിങ്ങൾ നിങ്ങളുടെ റീച്ച്, അതേസമയം നമുക്ക് വ്യൂ ഇല്ലാതിരുന്ന വ്യൂ വീഡിയോ, അതായത് തീരെ വ്യൂ ഇല്ലാത്ത കിടക്കുന്ന വ്യൂ വീഡിയോയ്ക്ക് വേണമെങ്കിൽ എഡിറ്റ് ചെയ്തിട്ട് നമുക്ക് ക്യാപ്ഷനും അതിൻ്റെ തമ്പനൊക്കെ ഒന്ന് മാറ്റി കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ റീച്ച് കിട്ടാനും സാധ്യതയുണ്ട്. പക്ഷേ റീച്ചായി നല്ലോണം റൺ ചെയ്തുകൊണ്ടിരിക്കുന്ന വീഡിയോ ഒരിക്കലും നമ്മൾ എഡിറ്റ് ചെയ്തിട്ട് അതിൻ്റെ ക്യാപ്ഷനോ അതിൻ്റെ തമ്പനയിലോ ഒന്നും മാറ്റാൻ പാടില്ല. കാരണം അത് അതിൻ്റെ ആ പ്രം ആ യൂട്യൂബിൻ്റെ റെക്കമെൻഡേഷൻ ഓൾറെഡി പോയിക്കൊണ്ടിരിക്കുന്നതായിരിക്കും ആ പഴയ മോഡലിൽ, അതായത് അതിൻ്റെ കാര്യങ്ങളൊക്കെ വെച്ചിട്ടായിരിക്കും പോയിട്ടുണ്ടാവുക. പെട്ടെന്ന് നിന്ന് പോകും. പിന്നെ നമ്മുടെ ചാനൽ ആ ആ വീഡിയോ അവിടെ സ്റ്റക്കായി അതിൻ്റെ റണ്ണിങ് നിന്ന് പോകും. ഓക്കെ, അപ്പോൾ ആദ്യത്തെ കാര്യം നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടല്ലോ. ആദ്യത്തെ കാര്യം, നമ്മൾ ഓടിക്കൊണ്ടിരിക്കുന്ന വീഡിയോ, അതായത് റൺ ചെയ്തുകൊണ്ടിരിക്കുന്ന നല്ല റീച്ചുള്ള വീഡിയോ ഒരിക്കലും എഡിറ്റ് ചെയ്യാൻ പോകരുത്. പിന്നെ രണ്ടാമത്തെ കാര്യം, നമ്മുടെ ചാനൽ പല ആൾക്കാരുണ്ട്, നമ്മൾ വീഡിയോ ഏകദേശം ദിവസം വീഡിയോ ചെയ്യുന്ന ആൾക്കാരാണ്. പക്ഷെ നമുക്ക് എന്തെങ്കിലും ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ, ഒന്നെങ്കിൽ മാനസികമായിട്ടോ എന്തെങ്കിലും ശാരീരികമായിട്ടോ, അപ്പോൾ ഈ പെണ്ണുങ്ങളൊക്കെ ആണെങ്കിൽ തന്നെ ഡെലിവറിയുടെ സമയത്തൊക്കെ ആണെങ്കിലും ഒരുമാ ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. ആ പ്രശ്നത്തിന്റെ സമയത്ത് ആറ് മാസത്തിന് മുകളിൽ ഒരിക്കലും നമ്മുടെ ചാനലിലെ വീഡിയോ നിർത്തരുത്, അതായത് വീഡിയോ ഇടാതിരിക്കരുത്. ആറ് മാസത്തിന് മുകളിൽ വീഡിയോ ഇടാതിരിക്കരുത്. ഇത് നിങ്ങൾ കൂടുതലായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. കാരണം ആറ് മാസത്തിനുള്ള മുകളിൽ വീഡിയോ ഇടാതിരുന്ന് കഴിഞ്ഞാൽ എത്ര റീച്ചുള്ള ചാനലായാലും അതിൻ്റെ C T R C T R എന്ന് പറഞ്ഞാൽ നമ്മുടെ ആ ചാനലിൻ്റെ ആ റീച്ച്, എന്താ അതിന് പറയുക, ആ റീച്ച് അങ്ങ് പോകും. ആ റീച്ച് പോയി കഴിഞ്ഞാൽ നമ്മുടെ ചാനലിൽ പിന്നെ വ്യൂ ഉണ്ടാവില്ല. അപ്പോൾ അത് മാത്രമല്ല, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, മോണിറ്റൈസേഷൻ ആയ ചാനലാണെങ്കിൽ ആറ് മാസം മാസം വീഡിയോ ഇടാതിരുന്ന്, നമ്മുടെ ചാനലിനകത്ത് വീഡിയോ ഇടാതിരുന്ന് കഴിഞ്ഞാൽ നമ്മുടെ മോണിറ്റൈസേഷൻ കട്ടായി പോകും. മോണിറ്റൈസേഷൻ കട്ടായിട്ട് നമ്മൾ ആദ്യം തൊട്ടേ ഒന്നേന്ന് തുടങ്ങണം. അതായത് ആദ്യം തൊട്ടേ ആയിരം സബ്സ്ക്രൈബേഴ്സ് ആക്കണം, പിന്നെ നാലായിരം മണിക്കൂറൊക്കെ ആക്കി ആദ്യം തൊട്ടേ നമ്മൾ മോണിറ്റൈസേഷൻ ആക്കി എടുക്കേണ്ടി വരും. ഓക്കെ, അപ്പോൾ ഒരിക്കലും ആറ് മാസത്തിന് മുകളിൽ ഒരിക്കലും നമ്മുടെ ചാനൽ വീഡിയോ ഇടാതെ വെക്കരുത്. ജസ്റ്റ് എന്തെങ്കിലുമൊക്കെ വീഡിയോ ഇട്ടാൽ മതി. അപ്പോൾ ഒരിക്കലും അങ്ങനെ, അത് മാത്രമല്ല, ആറ് മാസത്തിന് മുകളിൽ മാത്രമല്ല, നമ്മുടെ വീഡിയോ പെർമനൻ്റ് ആയിട്ട് ചെയ്യുന്ന ചാനലാണെങ്കിൽ മാത്രമേ റീച്ച് ഉണ്ടാവുള്ളൂ. അതിൻ്റെ ആ റീച്ച് പോകാതിരിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഒരാഴ്ചയിൽ രണ്ട് വീഡിയോ, നമുക്ക് എന്തെങ്കിലും പ്രശ്നങ്ങൾ വന്നെന്ന് പറഞ്ഞാൽ തന്നെ ആഴ്ചയിൽ രണ്ട് വീഡിയോ എങ്കിലും ഇട്ട് നമ്മൾ അതിൻ്റെ ആ ഒരു കൺസിസ്റ്റൻസി കൊണ്ടുപോകണം. അല്ലെങ്കിൽ നിങ്ങളുടെ വീഡിയോ നല്ല റീച്ച് ആ ചാനലെന്ന് പറഞ്ഞാലും നിർത്തി കഴിയുമ്പോൾ അതിൻ്റെ ആ റീച്ച് പോവും. പിന്നെ നമ്മൾ എത്ര കഷ്ടപ്പെട്ടാലും ആ റീച്ച് ചിലപ്പോൾ തിരിച്ച് കൊണ്ടുവരാൻ പറ്റില്ല എന്ന് വരും. അപ്പം അത് ഒന്നാമത്തെ കാര്യം, നിങ്ങൾ ആദ്യത്തെ കാര്യം മനസ്സിലായല്ലോ. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ആറ് മാസത്തിന് മുകളിൽ നമ്മളൊരിക്കലും ചാനലിൽ വീഡിയോ ഇടാതെ നിൽക്കരുത്. നമ്മുടെ മോണിറ്റൈസേഷൻ ആയ ആളെ കട്ടായി പോവും, അല്ലെങ്കിൽ അതിൻ്റെ റീച്ചൊക്കെ പോകും കേട്ടോ. മൂന്നാമത്തെ കാര്യം, വീഡിയോ ഒരിക്കലും പബ്ലിക്കാക്കി വെച്ചിട്ട് അപ്ലോഡ് ചെയ്യരുത്.
പല കൂടുതൽ ഇത് ഈ കാര്യം എന്ന് വെച്ചാൽ കൂടുതൽ പേരും ചെയ്യുന്ന കാര്യമാണ്. അതായത് വീഡിയോ ഒരിക്കലും പബ്ലിക് ആക്കി വെച്ചിട്ട് നമ്മൾ പലരും ചെയ്യുന്നതാണ്. വീഡിയോ എല്ലാം എഡിറ്റ് ചെയ്തതിന് ശേഷം ആ പ്രൈവറ്റ് പബ്ലിക് ഷെഡ്യൂൾ എന്നുള്ള അവിടെ പബ്ലിക് ആക്കി വെച്ചിട്ട് ഒറ്റ അപ്ലോഡല്ല അപ്ലോഡ് ചെയ്യും. അപ്ലോഡ് ചെയ്തതിന് ശേഷം അതിനെക്കുറിച്ച് ചിന്തിക്കാൻ പോകില്ല, സംഭവം കയറിക്കോളും എന്നുള്ള രീതിയിൽ അവരങ്ങ് ഇടും. പക്ഷേ ഈ പബ്ലിക് ആക്കി അപ്ലോഡ് ചെയ്യുന്ന കുഴപ്പം നിങ്ങൾ ചിന്തിക്കണം. യൂട്യൂബിന് ഒരുപാട് കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട്. അതിന് ഏകദേശം ഒരു മണിക്കൂറെങ്കിലും നമ്മളതിന് ഗ്യാപ്പ് കൊടുക്കണം. ചെക്കിംഗ് ഉണ്ട്, അതിൻ്റെ പ്രോസസ്സിംഗ് ഉണ്ട്, റിവ്യൂ ഉണ്ട്, നമ്മുടെ ചാനലിൻ്റെ വീഡിയോ റിവ്യൂ ചെയ്യണം, കോപ്പിറൈറ്റ് ഉണ്ടോ കാര്യങ്ങളുണ്ടോ എന്നൊക്കെ നോക്കി അതിൻ്റെ, അത് മാത്രമല്ല നമ്മുടെ നമുക്ക് എത്ര പേർക്ക് റെക്കമെൻഡേഷൻ അയക്കണം, നമ്മുടെ റെക്കമെൻഡേഷനൊക്കെ ഒരുപാട് പേർക്ക് അയക്കേണ്ടതുണ്ട്. അപ്പോൾ അങ്ങനെ എല്ലാം സെറ്റാക്കി സെറ്റാക്കി കിട്ടാൻ വേണ്ടി യൂട്യൂബിന് കുറച്ച് സമയം വേണം. നമ്മൾ വീഡിയോ അപ്ലോഡ് അപ്ലോഡ് ആയി കഴിയുന്ന നമ്മുടെ പബ്ലിക് ആയി കഴിഞ്ഞാൽ അത് ഓട്ടോമാറ്റിക് പബ്ലിക് ആവും. പബ്ലിക് ആയി കഴിഞ്ഞാലും വ്യൂ ഉണ്ടാകാൻ സാധ്യതയില്ല. നമ്മുടെ ചാനൽ ഫ്രീസ് ആയ പോലെ ആ വീഡിയോ ചില കുറേ ആൾക്കാർ എനിക്ക് മെസ്സേജ് അയക്കുന്നുണ്ട്. അപ്പം ചേട്ടാ ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്ത് അപ്ലോഡ് ചെയ്തിട്ട് എനിക്ക് തീരെ വ്യൂ ഇല്ല സാറേ, മിനിങ്ങാത്ത വീഡിയോയ്ക്ക് വ്യൂ ഉണ്ടായിരുന്നു, ഇന്നത്തെ വീഡിയോയ്ക്ക് എന്തോ പറഞ്ഞു തീരെ വ്യൂ ഇല്ല എന്നൊക്കെ പറഞ്ഞ് മെസ്സേജ് അയക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ചോദിക്കും, നിങ്ങൾ പബ്ലിക് ആക്കിയിട്ടാണോ? ആ പബ്ലിക് നേരെ പബ്ലിക് ആക്കിയിട്ട് അപ്ലോഡ് ആക്കിയെന്ന് പറയും. പക്ഷേ ഒരിക്കലും നമ്മൾ ചെയ്യാൻ പാടില്ല. നമ്മളൊന്നെങ്കിൽ പ്രൈവറ്റ് ആക്കി വീഡിയോ അപ്ലോഡ് ആക്കുക. അപ്ലോഡ് ആക്കിയ ശേഷം ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് നമ്മൾ, ഞാൻ എല്ലാ വീഡിയോയിലും പറയും നമ്മളൊരു ടൈം ഷെഡ്യൂൾ വെച്ചിട്ട് വീഡിയോ അപ്ലോഡ് ആക്കാവുള്ളൂ. ഏതെങ്കിലും ഒരു ടൈം നമുക്ക് റീച്ചുള്ള ടൈം നമുക്കറിയാം, അല്ലെങ്കിൽ നമ്മുടെ ഓഡിയൻസ് റിട്ടൻഷൻ ടൈം നോക്കിയാൽ നമുക്കറിയാം ഏത് ടൈമിനാണ് നമുക്ക് റീച്ചുള്ളത്. അപ്പോൾ ആ ടൈമിന് നോക്കിയിട്ട് കറക്റ്റായിട്ട് ഒന്നെങ്കിൽ നമ്മൾ പോയിട്ട് ആ സമയത്ത് പബ്ലിക് ആയി കൊടുക്കുക, പ്രൈവറ്റ് ആക്കിയിട്ട് അപ്ലോഡ് ചെയ്യുക. എന്നിട്ട് ഒരു ഒരു മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം നമ്മൾ പബ്ലിക് ആക്കുക, എന്നാലും കുഴപ്പമില്ല. അല്ല അല്ലെങ്കിൽ നമ്മൾ ടൈം ഷെഡ്യൂൾ ചെയ്ത് വെക്കുക. ഒരു മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഏത് സമയത്താണ് അപ്ലോഡ് ചെയ്യുക, പബ്ലിക് ആക്കാനുള്ള ടൈം ഏതാണോ ആ ടൈമിന് ഷെഡ്യൂൾ ചെയ്യുക. അപ്പോൾ ഒരു കുഴപ്പമില്ല. അപ്പോൾ യൂട്യൂബിൻ്റെ കാര്യങ്ങൾ പ്രോസ പ്രോസസ്സിങ്, റിവ്യൂ, അതിൻ്റെ കാര്യങ്ങൾ ചെക്കിങ് എല്ലാം കഴിഞ്ഞ് നമുക്കൊരു എന്താ പറയുക കുഴപ്പമില്ലാത്ത രീതിയിൽ വീഡിയോ പിന്നെ ആ സമയത്ത് യൂട്യൂബ് റെക്കമെൻഡേഷനൊക്കെ എല്ലാം യൂട്യൂബ് യൂട്യൂബിൻ്റെ ഭാഗത്തുള്ള കാര്യങ്ങളെല്ലാം യൂട്യൂബ് ആ വീഡിയോ ചെയ്തിട്ടാണ് നമ്മൾ പിന്നെ പബ്ലിക് ആക്കുമ്പോൾ അത് ഓട്ടോമാറ്റിക് പോകുന്നത്. പക്ഷേ അതേസമയം യൂട്യൂബിൻ്റെ കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റാത്തൊരു രീതിയിൽ നമ്മൾ പെട്ടെന്ന് പബ്ലിക്കാക്കി അപ്ലോഡ് ആയി കഴിയുമ്പോൾ അതിന് വ്യൂ കുറയാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെ ചെയ്യാൻ പാടില്ല ഒരിക്കലും. അപ്പോൾ നാല് കാര്യം മൂന്ന് കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു. നാലാമത്തെ കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അതായത് ചെയ്യാൻ പാടില്ലാത്തതാണ്. ചെയ്യാൻ പാടില്ലാത്ത തന്നെ ഒരിക്കലും വീഡിയോയും ഓഡിയോ ക്വാളിറ്റി കുറഞ്ഞ രീതിയിൽ അപ്ലോഡ് ചെയ്യരുത്. നമ്മൾ പല ആപ്പിലിട്ടിട്ട് എഡിറ്റ് ചെയ്യുന്നുണ്ട്. ഒരുപാട് ആപ്പുകൾ നമ്മൾ വീഡിയോ എഡിറ്റ് ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പം എന്താ പറയുക, വി എൻ ഉണ്ട്, കൈൻ മാസ്റ്റർ ഉണ്ട്, അങ്ങനെ ഒരുപാട് ആപ്പുകളുണ്ട്. അപ്പോൾ ആപ്പിലൊക്കെ എഡിറ്റ് ചെയ്യുന്ന സമയത്ത് ചില സമയത്ത് നമ്മുടെ ഫോണിൻ്റെ അകത്ത് മെമ്മറി കുറവായുള്ള സമയത്തൊക്കെ നമ്മൾ പരമാവധി വീഡിയോ ഓഡിയോ ക്വാളിറ്റി കുറച്ചിട്ട് നമ്മൾ അപ്ലോഡ് ചെയ്യും വീഡിയോ. അപ്പോൾ അത് കയറ്റാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ കുറവാണെന്ന രീതിയിൽ. പക്ഷെ അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ കുഴപ്പമെന്ന് വെച്ചാൽ പരമാവധി നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം ഈ വീഡിയോ ക്വാളിറ്റി ഓഡിയോ ക്വാളിറ്റിയാണ് ആൾക്കാരെ കൂടുതലായിട്ട് നമ്മൾ വീഡിയോ കാണാൻ പ്രേരിപ്പിക്കുന്നത്. ഇതിപ്പം നമ്മൾ തമ്പനിലൊക്കെ നല്ലതാക്കി ക്യാപ്ഷനൊക്കെ ഭയങ്കര അടിപൊളിയാക്കി നമ്മൾ ആൾക്കാരെ കൊണ്ട് ക്ലിക്ക് ചെയ്യിപ്പിച്ചെങ്കിൽ തന്നെ ഈ കണ്ടൻറ്റ് നല്ലതാണെന്ന് കൂട്ടിക്കോ, നല്ല കണ്ടൻറ്റും കൂടെ നമ്മളാക്കി. പക്ഷേ എങ്കിലും വീഡിയോ ക്വാളിറ്റി ഓഡിയോ ക്വാളിറ്റിയും ഗുണമില്ലെങ്കിൽ, അത് കൊള്ളത്തില്ലെങ്കിൽ, അത് ക്ലിയറായിട്ട് ആൾക്കാർ കേൾക്കാനാകുന്നില്ല, ശരിക്ക് കാണാനാകുന്നില്ലെങ്കിൽ, ഒരു സു കാണാൻ സുഖമില്ലെങ്കിൽ ആൾക്കാർ സ്കിപ്പ് ചെയ്ത് പോകും. നല്ല കണ്ടന്റ് ആണെങ്കിൽ തന്നെ സ്കിപ്പ് ചെയ്ത് പോകും. എന്ന് വെച്ചാൽ കാണാനൊരു ഇതുണ്ടാവില്ല, മര്യാദ ക്ലിയറായിട്ട് കേൾക്കുന്നുണ്ടാവില്ല. അപ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ് വീഡിയോ ക്വാളിറ്റി ഓഡിയോ ക്വാളിറ്റി ഏറ്റവും പക്കാ പക്കായിരിക്കണം. അതായത് നല്ല ക്ലിയർ ആയിട്ടുള്ള കാര്യങ്ങളായിരിക്കണം ചെയ്യേണ്ടത്. അത് നല്ല രീതി ചെയ്യണം. ഓക്കെ, പിന്നെ അടുത്തതായിട്ട് ഏറ്റവും അവസാനത്തെ കാര്യം, അഞ്ചാമത്തെ കാര്യം, എല്ലാവരും ചെയ്യുന്നൊരു കാര്യമാണ്. ഒരുപാട് പേര് പുതിയതായിട്ടുള്ള യൂട്യൂബേഴ്സ് ആദ്യത്തെ ഒന്നോ രണ്ടോ വീഡിയോ അപ്ലോഡ് ആയതിനു ശേഷം, അതായത് നമ്മൾ നമ്മുടെ ചാനലിൽ ആദ്യത്തെ ഒന്നോ രണ്ടോ വീഡിയോ അപ്ലോഡ് ആയതിനു ശേഷം, എൻ്റെ ചേട്ടാ എനിക്കിത് പറ്റുന്ന പരിപാടിയല്ല, എൻ്റെ ചാനലിൽ ആദ്യത്തെ ഒന്നോ രണ്ടോ വീഡിയോ ചിലപ്പം രണ്ടോ മൂന്നോ നാലോ വീഡിയോ വരുള്ളൂ. അപ്പോൾ നമ്മുടെ കണ്ടൻറ്റ് നമുക്ക് തെളിയിക്കാൻ പറ്റാത്തതിന് മുമ്പേ നമ്മൾ ചാനൽ നിർത്തി പോകരുത്. നമ്മൾ യൂട്യൂബിനെ വിലയിരുത്താൻ പാടില്ല. അതാണ് സംഭവം. നമ്മൾ ആദ്യത്തെ വീഡിയോ അപ്ലോഡ് ചെയ്തതിന് ശേഷം നമ്മൾ യൂട്യൂബിനെ ഒരിക്കലും വിലയിരുത്താൻ പാടില്ല. നമ്മുടെ സമയം ഏത് സമയത്താണോ നമ്മുടെ കണ്ടൻറ്റ് ഒരു അഞ്ചോ എട്ടോ പത്തോ ഇരുപതോ ചിലപ്പോൾ മുപ്പതോ വീഡിയോ ഇട്ട് കഴിയുന്ന സമയത്തായിരിക്കും യൂട്യൂബ് നമ്മളെ നമ്മുടെ അടുത്തോട്ട് റെക്കമെൻഡേഷൻ അയക്കുന്നതും നമ്മുടെ വീഡിയോ വൈറലാകാൻ വേണ്ടി സാധ്യതയുള്ളതാണെന്ന് കണ്ടെത്തുന്നതും അത് കൂടുതലായിട്ടുള്ള റെക്കമെൻഡേഷൻ നമ്മുടെ ചാനലിലെ വീഡിയോ പിന്നെ തുടരെ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് ഓട്ടോമാറ്റിക് റീച്ച് വരുന്നതൊക്കെ. അപ്പോൾ ഒരിക്കലും ഒന്നോ രണ്ടോ മൂന്നോ വീഡിയോ അപ്ലോഡിന് ശേഷം യൂട്യൂബിനെ വില വിലയിരുത്തലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും എനിക്കൊരു കാലത്തും ഗ്രോ ചെയ്യാനാവൂല, എന്താ പറയുക, നമുക്കൊരു രീതിയിൽ രക്ഷപ്പെടാനാവൂല, എൻ്റെ ചാനലിൽ തീരെ വ്യൂ ഇല്ല എന്നുള്ള രീതിയിൽ മനസ്സ് മടുക്കരുത്. അപ്പോൾ അത് കണ്ടിന്യൂസ് ആയിട്ട് കറക്റ്റ് ടൈമിൽ, അതായത് കണ്ടൻറ്റൊക്കെ നന്നാക്കി ഹാഷ് ടാഗും കാര്യങ്ങളും അതിൻ്റെ ആ തമ്പനയിലും ക്യാപ്ഷനൊക്കെ ബെറ്ററാക്കി അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു ദിവസം ഒരാളും എത്ര, അല്ലെങ്കിൽ നമ്മൾ ഞാൻ പറഞ്ഞുതരാം, അല്ലെങ്കിൽ ഗ്രോ ആകണമെന്നുണ്ടെങ്കിൽ ഫസ്റ്റത്തെ വീഡിയോ ഒക്കെ ഇടുമ്പോൾ തന്നെ ഗ്രോ ആകണമെന്നുണ്ടെങ്കിൽ അത്യാവശ്യം സെലിബ്രിറ്റീസ് ആയിരിക്കണം. അതായത് സമൂഹത്തിൽ അത്യാവശ്യം നല്ല സ്ഥാനമുള്ള ആൾക്കാർക്ക് എല്ലാവർക്കും അറിയുന്ന എല്ലാവരും ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തി യൂട്യൂബിൽ ഒരു ചാനൽ തുടങ്ങി ആദ്യത്തെ വീഡിയോ ഇടുന്ന സമയത്ത് ചിലപ്പോൾ റീച്ച് ആവും. പക്ഷേ നമ്മളൊന്നും യൂട്യൂബിൽ അധികം യൂട്യൂബിൽ എന്നല്ല സമൂഹത്തിലധികം ഫേമസ് ആയിട്ടുള്ള ആൾക്കാരല്ല, എല്ലാവരും സെലിബ്രിറ്റീസ് ഒന്നുമല്ലല്ലോ. അപ്പോൾ സാധാരണക്കാരെ ആൾക്കാർ ആരെയും അറിയത്തില്ല പുറമേയുള്ള ആൾക്കാർക്ക്. അപ്പം ബാക്കി അത് കണ്ട് ആൾക്കാർ പിന്നെ നമ്മുടെ ചാനലിൽ വരുന്നതെന്ന് വെച്ചാൽ നമ്മുടെ തമ്പനയിൽ കണ്ടിട്ട് ക്ലിക്ക് ചെയ്തിട്ടും പിന്നെ വീഡിയോൻ്റെ കണ്ടൻറ്റ് നല്ലതാണ് അതൊക്കെ കണ്ടിട്ടാണ് പിന്നെ ആൾക്കാർ നമ്മുടെ ചാനലിലോട്ട് സബ്സ്ക്രൈബേഴ്സായിട്ട് വരുന്നത്. അപ്പോൾ ഒരിക്കലും ഒന്നോ രണ്ടോ മൂന്നോ വീഡിയോ ഇട്ടിട്ട് അത് കൊള്ള എനിക്ക് റീച്ച് ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് യൂട്യൂബിനെ ശപിച്ചുകൊണ്ട് കട്ട് ചെയ്ത് പോകരുത്. നിങ്ങളുടെ കഴിവ് നിങ്ങൾ തെളിയിക്കാൻ വേണ്ടി നിങ്ങൾക്ക് ചിലപ്പം ഒരു കൊല്ല ഒരു കൊല്ലം ചിലപ്പം നമ്മൾ കഷ്ടപ്പെട്ട് വീഡിയോ ഇട്ട് വ്യൂ ഇല്ല വ്യൂ ഇല്ല പറഞ്ഞ് ഒരു കൊല്ലം കഴിയുമ്പോഴായിരിക്കും ചിലപ്പോൾ നമ്മുടെ ചാനൽ റീച്ച് ആകുന്നത്. അപ്പോൾ ഒരു ഒന്ന് ഞാൻ എൻ്റെ പഴയ ചാനലാണെങ്കിൽ ഒന്നര കൊല്ലം പിടിച്ച് എൻ്റെ ചാനൽ റീച്ച് ആക്കി എടുക്കാൻ വേണ്ടി. അപ്പോൾ അത് ഞാൻ അന്നേരം സമയത്ത് എനിക്ക് റീച്ച് ഇല്ല അങ്ങനെ ഇല്ല എന്ന് പറഞ്ഞ് നമ്മൾ കട്ടാക്കി പോയി കഴിഞ്ഞാൽ നമുക്ക് ഒരു കാലത്തും യൂട്യൂബിൽ ഗ്രോ ചെയ്യാനാവില്ല. യൂട്യൂബിൻ്റെ കാര്യമൊക്കെ അങ്ങനെയാണ്. അതൊക്കെ നമുക്ക് നമ്മളെ ഒന്ന് യൂട്യൂബ് ഓഡിയൻസിൻ്റെ ആ ഒരു സപ്പോർട്ടൊക്കെ കിട്ടി വരുമ്പോഴേക്കും കുറച്ച് ടൈം എടുക്കും. അതുവരെ വെയിറ്റ് ചെയ്യണം, പെട്ടെന്ന് കട്ടാക്കി പോകരുത്. പിന്നെ ഓരോരുത്തരുണ്ട് നമ്മളെ ഇങ്ങനെ എന്താ പറയുക, നമ്മുടെ നാട്ടിലും എല്ലായിടത്തും ഉണ്ട്, നമ്മുടെ നാട്ടിലുണ്ട്, പിന്നെ നമ്മുടെ വീടിൻ്റെ വീടിൻ്റെ അടുത്തും നമ്മുടെ എന്താ പറയുക ഫ്രണ്ട്സിൻ്റെ ഇടയിലൊക്കെ ആൾക്കാരുണ്ടാവും. പിന്നെ യൂട്യൂബിൻ്റെ ഉള്ളിൽ തന്നെ ഉണ്ടാവും. നമ്മൾ വീഡിയോ ഇട്ട് കഴിയുമ്പോൾ കളിയാക്കാനും നമ്മളെ നീ ഒന്നും ഒരു കാലത്ത് നന്നാവുകയല്ലടാ, നീ വീഡിയോ ഇട്ട് കാലം നിൻ്റെ വീഡിയോ എന്തുവാ, ഒന്നിനും കൊള്ളത്തില്ല, നീ എന്നാ പൊട്ടത്തരം കാണിക്കുന്നതൊക്കെ പറഞ്ഞ് നല്ല വീഡിയോ ആണെങ്കിൽ തന്നെ നമ്മളെ തരം താഴ്ത്തി കാണിക്കാനും നമ്മളെ അടിച്ചമർത്താൻ നിൽക്കുന്ന ഒരുപാട് പേര് നാട്ടിലും യൂട്യൂബിൻ്റെ ഉള്ളിൽ തന്നെയാണ്. യൂട്യൂബിൻ്റെ കമൻറ്റ് ബോക്സ് നിങ്ങൾ വന്ന് നോക്കിയാൽ അറിയാം, നല്ലൊരു വീഡിയോ ആണെങ്കിൽ തന്നെ അതിൻ്റെ അടിയിൽ ഇഷ്ടം പോലെ നെഗറ്റീവ് കമൻറ്റ് വരും. പക്ഷേ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങൾ ഒരിക്കലും നെഗറ്റീവ് കമൻറ്റിന് എന്താ പറയുക, നെഗറ്റീവ് കമൻറ്റ് കേട്ട് ഡൗൺ ആയിട്ട് വീഡിയോ ഇടലും നിർത്തിയേക്കരുത്. അപ്പോൾ നിങ്ങൾക്ക് കഴിവുണ്ടെങ്കിൽ, നിങ്ങൾക്ക് നല്ല രീതിയിലുണ്ടെങ്കിൽ യൂട്യൂബിന് ഈ നെഗറ്റീവ് വേറെ കാര്യം നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം വെച്ചാൽ, നമുക്ക് എത്ര കമൻറ്റ് വരുന്നത് അത് നമ്മുടെ നമുക്ക് നല്ലതാണ്. വരുമാനം യൂ ഈ യൂട്യൂബിൻ്റെ വരുമാനം കമൻറ്റിനെയോ സബ്സ്ക്രൈബേഴ്സിനെയോ ഒന്നും അപേക്ഷിച്ചല്ലെങ്കിലും ലൈക്കിനെയോ ഒന്നും അപേക്ഷിച്ചിട്ടല്ലെങ്കിലും നമ്മുടെ യൂട്യൂബിൻ്റെ കൂടുതൽ റെക്കമെൻഡേഷൻ നമ്മുടെ കയ്യിലോട്ട് വരണം, നമ്മുടെ വീഡിയോയ്ക്കും ചാനലിലും വരണമെന്നുണ്ടെങ്കിൽ ഈ കൂടുതൽ കമൻറ്റും കൂടുതൽ ലൈക്കൊക്കെ കിട്ടുന്ന ചാനലിന് യൂട്യൂബ് കൂടുതൽ റെക്കമെൻഡേഷൻ തരും. കാരണം വെച്ചാൽ കൂടുതൽ സപ്പോർട്ട് കിട്ടുന്ന ചാനലാണ്, ആൾക്കാർ കൂടുതൽ ഈ ചാനൽ കാണുന്നുണ്ടെന്ന് അതിനെ അതിനെക്കുറിച്ച് വിലയിരുത്തുന്നുണ്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ കൂടുതൽ റെക്കമെൻഡേഷൻ നമുക്ക് കിട്ടും. അതുകൊണ്ട് ഈ നെഗറ്റീവ് പറയുന്ന ആൾക്കാരും ശ്രദ്ധിക്കേണ്ട പറഞ്ഞോട്ടെ നോക്കണം. കാരണം വെച്ചാൽ അത് നമുക്ക് നല്ലതാണ്. അവരൊക്കെ നെഗറ്റീവ് പറഞ്ഞോട്ടെ, ആൾക്കാർ കൂടുതൽ നമ്മുടെ വീഡിയോ കണ്ട് അതിൻ്റെ ഉള്ളിലെ കാര്യങ്ങൾ മനസ്സിലാക്കുന്നവരാണ് അവർ നെഗറ്റീവ് പറയുന്നത്. അവർ പറഞ്ഞോട്ടെ നോക്കണം. അപ്പം ആരും ഡൗൺ ആകരുത്. ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് വീഡിയോ ഇട്ടിട്ട് ചാനൽ നിർത്തി പോവുകയും ചെയ്യരുത്. നമ്മളൊക്കെ ഒരുപാട് കഷ്ടപ്പെട്ടാൽ മാത്രമേ, ഇന്നത്തെ ലോകത്ത് കഷ്ടപ്പെട്ടാൽ മാത്രമേ നമുക്ക് രക്ഷപ്പെടൂ. കഴിഞ്ഞ വീഡിയോ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മളധികം പുതിയതായിട്ട് വീഡിയോ ചെയ്യുന്ന ആൾക്കാർ പുതിയതായിട്ട് വീഡിയോ ചെയ്യുന്ന ആൾക്കാർ മറ്റുള്ളവരുടെ വർത്തമാനം കേട്ട് വെച്ചിട്ട് പോകുന്ന ആൾക്കാർ. അപ്പോൾ ഒരിക്കലും അങ്ങനെ ചെയ്യരുത് കേട്ടോ. അപ്പം കൂടുതലായിട്ടൊന്നും പറയാനില്ല, പറഞ്ഞ് നീട്ടിക്കൊണ്ട് പോകുന്നതിൽ അർത്ഥമില്ല. അപ്പോൾ നമ്മളൊരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. എല്ലാ വീഡിയോസിനും അവസാനം പറയാറുണ്ട്. താല്പര്യമുള്ളവരതിനകത്ത് വന്ന് ജോയിൻ ചെയ്യണം. ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിനുള്ള ഉപകാരങ്ങളൊക്കെ കിട്ടും. നമുക്ക് എന്താ പറയുക, യൂട്യൂബിൻ്റെ സംശയങ്ങൾ തീർക്കാനുള്ള ഗ്രൂപ്പാണ്. എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ നമ്മൾ പുറമേ എനിക്ക് പ്രൈവറ്റായിട്ട് മെസ്സേജ് അയക്കുന്ന സമയത്താണ് തന്നെ എനിക്ക് നമ്മൾ ചെറിയൊരു പേയ്മെൻറ്റ് വെച്ചിട്ടാണ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുന്നത്. അപ്പം പേയ്മെൻറ്റ് വെച്ചിട്ട് ചെയ്യുന്ന ആൾ തന്നെ അപ്പോൾ അവർക്കുള്ള ഡൗട്ടുകൾ പറഞ്ഞു കൊടുത്തിട്ട് നമുക്ക് പ്രൈവറ്റായിട്ട് വരുന്ന ആൾക്കാർക്ക് പറഞ്ഞു കൊടുക്കാനാവുള്ളൂ. കാരണം വെച്ചാൽ നമ്മൾ ഒരു പേയ്മെൻറ്റ് മേടിച്ച് ചെയ്യുമ്പോൾ അതിന് ഉത്തരവാദിത്തം നമ്മൾ കാണിക്കണം. അതുകൊണ്ട് അവർക്കാണ് കൂടുതൽ ഞാൻ എൻ്റെ കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുത്ത് അത്യാവശ്യം ചെയ്ത് കൊടുക്കുക ചെയ്യുന്നത്. അപ്പോൾ ചാനൽ ഗൈഡൻസ് ഉണ്ട്, ഒരു പത്ത് ദിവസത്തെ ചാനൽ ഗൈഡൻസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ ചാനൽ ഗൈഡൻസിനാണെങ്കിലും ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനാണെങ്കിലും നമ്മുടെ വാട്സാപ്പ് നമ്പറിലോട്ട് ഡിസ്ക്രിപ്ഷനിൽ നമ്പറുണ്ട്, അതിൻ്റെ അകത്തോട്ട് വരണം. അപ്പോൾ എന്തായാലും ഓക്കെ. അപ്പോൾ നിങ്ങൾക്ക് പറഞ്ഞ കാര്യങ്ങൾ മനസ്സിലായല്ലോ. അഞ്ച് തെറ്റുകൾ ചെയ്യാൻ പാടില്ല. ഈ കാര്യങ്ങൾ ചെയ്തില്ലെങ്കിൽ ഞാൻ ചെയ് വീഡിയോയിലിടുന്ന ഓരോ കാര്യങ്ങളും നമ്മൾ എൻ്റെ അനുഭവത്തിൽ നിന്നും ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ട് തപ്പിയെടുത്തുകൊണ്ട് വരുന്നതാണ്. അപ്പം നിങ്ങളെന്തായാലും അത് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തായാലും ഉപകാരം ഉണ്ടാകും കേട്ടോ. അപ്പോൾ എന്തായാലും ബൈ.